മാഡം വെബ് എന്നൊരു സൂപ്പർ നാച്ചുറൽ മൂവിയുണ്ട്. കാസി എന്നൊരു പെൺകുട്ടി, അവൾ ജനനത്തോടുകൂടെ അവളുടെ അമ്മ മരിക്കുന്നുണ്ട്. അവളുടെ അമ്മയോട് ഇവൾക്ക് വല്ലാത്ത ദേഷ്യമാണ്. കാരണം അമ്മ റിസർച്ചിന് വേണ്ടി ആമസോൺ കാട്ടിലായിരിക്കുമ്പോഴാണ് അവൾ ജനിക്കുന്നത്, അമ്മ കൊല്ലപ്പെടുന്നതൊക്കെ. അപ്പോൾ അവളെപ്പോഴും ചിന്തിക്കും, ഇങ്ങനെ ഒരു ക്രിട്ടിക്കൽ സമയത്ത് അമ്മ എന്തിനാ ആമസോൺ കാട്ടിൽ പോയത്? അമ്മയ്ക്ക് അമ്മയുടെ റിസർച്ചും പേരൊക്കെ അല്ലേ വലുത്. ഒരു ദിവസം അവൾക്ക് ആക്സിഡൻറ്റ് വന്നിട്ട് അവൾ മരണത്തെ മുഖാമുഖം കാണുന്നു. അതിനുശേഷം അവൾക്ക് മനസ്സിലായി അവൾക്കൊരു പൊട്ടൻസി ഉണ്ട്, അവൾക്ക് ഫ്യൂച്ചർ കാണാൻ പറ്റും, സിനിമ എന്ന പോലെ നടക്കാൻ പോകുന്ന കാര്യങ്ങളുടെ കൺമുന്നിലൂടെ വരും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി അവൾ അമ്മ അവശേഷിപ്പിച്ചു പോയ ഡയറി എടുത്ത് വായിക്കുന്നു. അങ്ങനെ അമ്മ കൊല്ലപ്പെട്ട കാട്ടിലെത്തുന്നു. അവിടെ വെച്ചൊരു ട്രൈബൽ ലീഡറെ അവൾ പരിചയപ്പെടുകയാണ്. അപ്പോൾ ട്രൈബൽ ലീഡർ ഇവളോട് പറയുന്നുണ്ട്, നീ സാധാരണ കുട്ടിയല്ല, നിനക്കൊരുപാട് പൊട്ടൻസി ഉണ്ട്, പക്ഷെ അത് അൺലോക്ക് ചെയ്യണമെങ്കിൽ നീ നിൻ്റെ അമ്മയായിട്ട് റിക്കൺസൈൽ ചെയ്യണം. അവൾ കണ്ണടക്കുമ്പോൾ പിന്നെ കാണുന്നത് ഒരു ഹോസ്പിറ്റൽ മുറിയിൽ ഡോക്ടറായിട്ട് പ്രഗ്നൻ്റായ തൻ്റെ അമ്മ കൺസൾട്ട് ചെയ്യാണ്. അപ്പോൾ ഡോക്ടർ പറയും, നിൻ്റെ അസുഖം നിൻ്റെ കുഞ്ഞിനും കിട്ടും, ഹെറിഡിറ്ററിയാണ്, അവൾ മരിച്ചു പോകും. ഒറ്റ വഴിയുള്ളൂ, ആമസോൺ കാട്ടിലൊരു സ്പൈഡർ ഉണ്ട്, അതിൻ്റെ ഫ്ലൂയിഡ് ഹീലിംഗ് പവറുള്ളതാണ്. അപ്പോൾ കാസിക്ക് മനസ്സിലാവും അമ്മ കാട്ടിലേക്ക് ആ അവസ്ഥയിൽ പോയത് തന്നെ രക്ഷപ്പെടുത്താൻ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സിനിമ കാണുന്നത് അവളുടെ പൊട്ടൻസി മുഴുവൻ അൺലോക്ക് ചെയ്യപ്പെടുകയാണ്, അവൾ കുറേ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് കിട്ടാണ്. ഇന്നത്തെ ഗോസ്പലിൽ അടച്ചിട്ട മുറിയിലേക്ക് ഈശോ കയറി വരാണ്. അടച്ചിട്ട മുറിയിൽ ഭയം കൊണ്ട് മാത്രമല്ല ശിഷ്യന്മാരിരുന്നത്, അതിനേക്കാൾ കൂടുതൽ ഈശോനെ തനിച്ചാക്കി പോയതിൻ്റെ റിഗ്രറ്റ് ഉണ്ട് അവർക്ക്. അതുകൊണ്ടാണ് ഈശോ വന്ന് കയറുമ്പോൾ തന്നെ റിക്കൺസൈൽ ചെയ്യുന്നത്, പീസ് ബി വിത്ത് you. രണ്ട് തവണയാണ് ഈശോ സമാധാനം നിങ്ങളോട് കൂടെ എന്ന് പറയാം. എന്നിട്ടാണ് ഈശോ അവർക്ക് ഗ്രേറ്റ് കമ്മീഷനും ഗ്രേറ്റ് പവറും ഹോളി സ്പിരിറ്റും കൊടുക്കുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ റിക്കൺസൈൽ ചെയ്യാൻ തയ്യാറാവുമ്പോഴാണ് നമ്മുടെ പൊട്ടൻസി, നമ്മുടെ പവർ ഫുള്ളായിട്ടിങ്ങനെ അൺലോക്ക് ചെയ്യുന്നത്. ഈ ലോകത്തിൽ ആരോടും ക്ഷമിക്കാതിരിക്കരുത്.